ആദ്യ പകുതിയിൽ തന്നെ ഹാട്രിക്. 10 മിനിറ്റിനിടയിൽ 2 ഫ്രീ കിക്ക് ഗോളുകൾ. അബഹയിൽ അക്ഷരാർത്ഥത്തിൽ അരങ്ങേറിയത് ക്രിസ്ത്യാനോ ഷോ. എതിരില്ലാത്ത 8 ഗോളുകൾക്കാണ് അബഹയെ റോണോവും സംഘവും നിഷ്പ്രഭമാക്കിയത്. കരിയറിലെ 65-ാം ഹാട്രിക്കാണ് റോണോ കഴിഞ്ഞ ദിവസം കുറിച്ചത്. സൗദി പ്രോ ലീഗിൽ താരത്തിന്റെ തുടർച്ചയായ രണ്ടാം ഹാട്രിക്, അതും 72 മണിക്കൂറിന്റെ ഇടവേളയിൽ. കരിയറിൽ ക്രിസ്ത്യാനോ ഒരു മത്സരത്തിൽ 2 ഫ്രീ കിക്ക് ഗോളുകൾ നേടുന്നത് ഇത് മൂന്നാം തവണ. കളി ആരംഭിച്ച് 11-ാം മിനിറ്റിലാണ് റോണോ ഷോ ആരംഭിച്ചത്. അൽ നസറിന് അനുകൂലമായി ലഭിച്ച ഫ്രീ കിക്ക് നിലംപൊറ്റയൊരടിയിൽ റോണോ വലയിലാക്കി.
We know what the answer is as Ronaldo blasts it home and fires Al Nassr in.
Told you. Beaten from there where you know it's coming through bodies. Nah, I think he can do better, the goalkeeper. I think his poor goal feet. He should be using his feet there to clear it if he can't fully see that. But because he doesn't hit that cleanly enough, Ronaldo, he kind of scuffs it.
അടുത്ത ഗോളിലേക്ക് വെറും 10 മിനിറ്റ് ദൂരം മാത്രം.
So.
21-ാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്ക് റോണോ പോസ്റ്റിന്റെ ഇടതു മൂലയിലേക്ക് വളച്ചു കയറ്റി.
عدد من المباريات أساسيا. رونالدو على التنفيذ، تسديده، الله، تاريخ يركل الكرة، تاريخ يركل الكرة في مرمى أبها. أي قوة تملكها يا دون اللاعب لك.
33-ാം മിനിറ്റിൽ സാദിയോ മാനെ അൽ നസറിനായി മൂന്നാമത്തെ ഗോളും നേടി. ക്രിസ്ത്യാനോയുടെ മനോഹരമായ ഒരു അസിസ്റ്റിൽ നിന്നായിരുന്നു സാദിയോ മാനെയുടെ goal.
I'm going to thread it through. Ronaldo forced a little wider than he would have liked. Oh, it was
And you know what, Ronaldo, I think he does want to get his shot away. He's desperate to get his shot away, but the ball just skids off. And once it runs across.
42-ാം മിനിറ്റിൽ വീണ്ടും റോണോ മാജിക്. മൈതാനത്തിന്റെ ഇടത് വിങ്ങിലൂടെ പന്തുമായി പാഞ്ഞ റോണോ പെനാൾട്ടി ബോക്സിന് വെളിയിൽ നിന്ന് അബഹ ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്തിനെ വലയിലേക്ക് കോരിയിട്ടു.
Abdulrahman Ghareeb jabbing it forward. Ronaldo, this could spell trouble. Oh, it's delightful. In the space of a few days, his third of this season, 4-0 Al Nassr, and we haven't got.
44-ാം മിനിറ്റിൽ ക്രിസ്ത്യാനോയുടെ അസിസ്റ്റിൽ നിന്നും സുലൈഹീമിന്റെ മറ്റൊരു ഗോൾ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ തന്നെ എതിരില്ലാത്ത 5 ഗോളിന് അൽ നസർ മുന്നിലായി. രണ്ടാം പകുതിയിൽ ക്രിസ്ത്യാനോയെയും സാദിയോ മാനെയെയും കോച്ച് മൈതാനത്തിൽ നിന്ന് പിൻവലിച്ചു. Prince Sultan bin Abdul Aziz സ്റ്റേഡിയത്തിൽ പിന്നെയെല്ലാം ചടങ്ങുകൾ മാത്രമായി. അബ്ദുൽ അസീസ് ഐവ അൽ നസറിനായി രണ്ടാം പകുതിയിൽ ഇരട്ട ഗോളുകളും നേടി. അബ്ദുറഹ്മാൻ ഗരീബിന്റെ വകയായിരുന്നു ശേഷിക്കുന്ന മറ്റൊരു ഗോൾ. സൗദി പ്രോ ലീഗിൽ 26 മത്സരങ്ങളിൽ നിന്ന് 62 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് അൽ നസർ. 74 പോയിന്റുള്ള അൽ ഹിലാൽ അൽ നസറിനേക്കാൾ ബഹുദൂരം മുന്നിലുമാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.